നമ്മൾ മനുഷ്യന്മാരോട് കാരുണ്യവും ദയവൊക്കെ കാണിക്കുന്ന സമയത്ത് നമ്മളുണ്ടാവുന്നൊരു മാറ്റത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? മറ്റൊരു മനുഷ്യർ മറ്റൊരാൾക്ക് കാരുണ്യം കാണിച്ചാൽ പോലും, കണ്ടു നിന്നാൽ പോലും അത് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് എന്താണെന്നറിയോ? ഒരുപാട് പോസിറ്റീവ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുക, ഒരു ബൂസ്റ്റ് ഓഫ് പോസിറ്റീവ് ഹോർമോൺസ്. ഇപ്പോൾ സെറട്ടോണിന്, ഓക്സി ഓക്സിറ്റോസിന്, പിന്നെ ഡോപ്പമിന്, ഇതുപോലത്തെ എല്ലാ ഹോർമോൺസും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യും. ഒരാൾക്കൊരു ചെറിയൊരു സഹായം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരുണ്യം ചെയ്യുമ്പോൾ നമ്മളൊന്ന് ഫീൽ ചെയ്യും. ഇനി നമ്മൾ ചെയ്യുന്നത് മറ്റൊരാൾ കണ്ടാൽ, നിങ്ങൾ ചെയ്യുന്നത് ഞാൻ കണ്ടാൽ അതേ ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി ഇന്ന് ഇപ്പം കുറേ കുറേ ഓൺലൈൻ കോഴ്സുകൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ചെയ്യുന്ന ഹാപ്പിനെസ് സൈക്കോളജിയെക്കുറിച്ചുള്ള കോഴ്സ് ചെയ്തുകൊണ്ടിരുന്നപ്പം നമ്മളെ പഠിപ്പിക്കുന്ന പ്രൊഫസർ ഇട്ട ഒരു വീഡിയോ ക്ലിപ്പാണ് എനിക്കൊരുപാട് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഈ വീഡിയോ ചെയ്യുമ്പം നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൈൻഡ് ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു ഇമ്പാക്റ്റ്, ഇതെല്ലാം കൂടി ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന, ഈ വീഡിയോ രൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കുണ്ടാകുന്ന ഇമ്പാക്റ്റ്, ആ കോരിത്തിരിപ്പ്, ആ ഒരു വല്ലാത്തൊരു ആവേശം, ഇതുപോലൊക്കെ ചെയ്യാനുള്ളൊരു പ്രേരണ, ഇൻസ്പിറേഷൻ, മോട്ടിവേഷൻ, ഇതൊക്കെ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്യുക. ഓക്കെ.
കരുണയുടെ ഒരു കണ്ണീരിൽ മനുഷ്യൻ പുത്രനാകുന്നു. ദയയുടെ മിഴികൾ നിറയുമ്പോൾ ഹൃദയം ഒരു പൂവാകുന്നു. കരുണയെ ചിന്തിച്ചാലേ ഹൃദയമൊരു പാട്ടാകും. ദയയുടെ സ്പർശം ചൊരിയുമ്പോൾ ജീവിതം തിളങ്ങും. ഒരു കൈത്താങ്ങായി നീ മാറുക, ഒരു കരവിരൽ താങ്ങുക.
ഒച്ചത് പുലരിയുടെ കുചലവൃത്തം, നാടിന്റെ മണ്ണിൽ പതിയുന്ന സ്നേഹം, ചിരിയും പ്രണയവും ചേർന്നു പൊരിയുന്ന ജീവിതത്തിന്റെ മധുരം, അതാണ് സത്യം. നൃത്തമെടുക്കൂ, നൃത്തമെടുക്കൂ, ജീവിതത്തിന്റെ താളം പിടിക്കൂ. കൈകൾ നീട്ടി ഹൃദയം തുറന്ന് ഓർമ്മകളാൽ പൂക്കൂട്ടിൽ ചേർക്കൂ.
പാതിരാവിൽ തമ്പുരാന്റെ തിരുമൊഴി കാറ്റിന്റെ മധുരം പാട്ടായി ഒഴുകി. നക്ഷത്രങ്ങൾ കൂപ്പുകൈയോടെ കാണും, ഓർമ്മകളാൽ പൂക്കൂട്ട് ചേർക്കൂ. പാതിരാവിൽ തമ്പുരാന്റെ തിരുമൊഴി കാറ്റിന്റെ മധുരം പാട്ടായി ഒഴുകി. നക്ഷത്രങ്ങൾ കൂപ്പുകൈയോടെ കാണും, മനസ്സിന്റെ ചിറകുകൾ പാറും. സൂര്യൻ പടർന്നു പെയ്തു, വയലുകൾ നിറച്ച്, ജീവിതത്തിന്റെ ജാലകം തുറന്ന്. നൃത്തമെടുക്കൂ, നൃത്തമെടുക്കൂ, ഹൃദയത്താളത്തിൽ ചേരുവാൻ. സംഗമത്തിലെ ഈ കിനാവുകൾ ഓർമ്മകളാക്കാം പാതയോരം. കാളകൾ മണിയാ നാദം പെയ്യും, വയലുകൾ ചിരിച്ചാലും സ്നേഹം ചൊരിയും. കൈത്തറിത്തുമ്പിൽ സ്വപ്നം വിരിയുമ്പോൾ നമ്മുടെ ജീവിതം ഒരു പാട്ടാകും. കാളകൾ മണിയാ നാദം പെയ്യും.
ഓക്കെ, ഇപ്പം നിങ്ങളെ വീഡിയോ കണ്ടല്ലോ. എന്ത് എക്സ്പ്രഷനാണ് നിങ്ങൾക്ക് ഉണ്ടായത്? ഒന്ന് വീഡിയോ വഴി ഷെയർ ചെയ്യും, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ എ ഐ വെച്ചിട്ട് ഇതിനായിട്ടൊരു മ്യൂസിക്കും തയ്യാറാക്കിയതാണ്. ഇംഗ്ലീഷ് മലയാളത്തിൽ ഇംഗ്ലീഷ് വേണമെങ്കിൽ ഞാൻ വേറെ അപ്ലോഡ് ചെയ്ത് തരാം. ഓട്ടെ, എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്? ഇതുപോലൊരു ഇമ്പാക്റ്റ് നമുക്ക് എല്ലാ ദിവസവും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ എന്നും ഹെൽത്തിയായി നിൽക്കും, യങ്ങായി നിൽക്കും, നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അതുകൊണ്ട് തടയാനും പറ്റും. എങ്ങനെ ടീമായിരുന്നു? ബൈ.
കൂപ്പുകൈയോടെ കാണും.